അത് മതി. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നിത്യ നിത്യാനുഷ്ഠാന കുറച്ച് കർമ്മങ്ങളിലുള്ള കുറച്ച് കാര്യങ്ങൾ അത് ഡെയിലി ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, ലൈഫ് സ്റ്റൈലിലൊരു ചെറിയ ഭാഗമുണ്ട്. അത് നമ്മൾ ഡെയിലി ചെയ്യണം. അത് എവിടെയാണെങ്കിൽ പോലും നമ്മൾ ആ സാധന പ്രക്രിയയ്ക്ക് മാറ്റം വരുത്താതെ ചെയ്യാന്നുള്ളതാണ്. അത് ഇന്ന് ഇവിടെ ആയതുകൊണ്ട് വേറൊരു അനുഭവമായിരുന്നു. കണ്ണൂർ യാത്രയിൽ നമ്മുടെ പ്രാക്ടീസ് ഒരിക്കലും നമ്മൾ മുടക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഗംഭീര സ്ഥലത്താണ് വന്നിരിക്കണേ. സൂര്യനൊക്കെ നോക്കിയിട്ട് യോഗ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലത്ത്. അത് ഗംഭീര സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു പാറയുടെ മുകളിൽ, പാറയല്ല കല്ലാണ് ശരിക്കും, ഈ കല്ലിൻ്റെ മുകളിൽ നിന്ന് നോക്കി സൂര്യനെ നോക്കി യോഗ ചെയ്യാന്ന് പറഞ്ഞാൽ വേറൊരു അവസ്ഥയാണ് ശരിക്കും. അല്ല, പ്രാക്ടീസ് എപ്പോഴും ഞാൻ മുടക്കാറില്ല. അപ്പം അതുകൊണ്ട് ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും യോഗ സെൻറ്ററിൽ നിന്ന് യോഗ പ്രാക്ടീസ് ചെയ്യുന്നതിനുപരി ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എനർജീസ് ആയിട്ട് ഫീൽ ചെയ്യണം. എന്തായാലും അവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. അടിപൊളിയാണ്. സൂര്യൻ നേരെ പുറകിലുണ്ട്, ഞാൻ ഈ പാറയുടെ മുകളിലും. കുറച്ച് നേരം യോഗ ചെയ്യണം, കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യണം. സോ നല്ല എക്സ്പീരിയൻസ് ആണ്. യാത്രകളിൽ ഇങ്ങനെയൊക്കെ അവസരങ്ങൾ കിട്ടുന്നത് വലിയ കാര്യമായിട്ട് തന്നെ നമ്മൾ കാണണം. അങ്ങനെ സുഹൃത്ത് ബന്ധങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരിക. ഇപ്പം നവീൻ ചേട്ടൻ ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നു, അല്ലാതെ എനിക്കിതൊന്നും അറിയില്ല. ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു ഇന്ന സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് പോകുന്നതിന് യാതൊരു കുഴപ്പമില്ല, കുറച്ച് യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യണം. ഏ അദ്ദേഹം ആ പാറയുടെ മുകളിൽ നിൽക്കുന്നുണ്ടോ? അവിടെ ഇരുന്നാൽ യോഗ ചെയ്യാൻ പറ്റുക. സോ ഇതിലെങ്ങനെ കയറുക ചേട്ടാ? ഈ പുറകിലല്ലേ? ഈ വഴി നമുക്ക് കയറി പോകണം. ഇത് മലമുകളിലും കാടും മേടും കയറണത് നമുക്ക് യാതൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മൾ എവിടെയായാലും ആ വലിച്ചു കയറുന്നതിന് യാതൊരു പ്രശ്നമില്ല.
ഇതിന്റെ മുകളിൽ കയറി ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. യെസ്.
ചേട്ടൻ ഇവിടെ വന്നിരിക്കാറുണ്ടോ എപ്പോഴൊക്കെ?
ആ, ഞാൻ ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ വന്നിരിക്കാറുണ്ട്. കൂടുതൽ കൂടുതൽ full moon days ആണ് കൂടുതലും.
രാവിലെ ആണെങ്കിലും full moon days. ശരിക്കും സ്ഥലം എവിടെയാ?
ഇത് മീൻകുന്ന് എന്ന് പറയും.
മീൻകുന്ന്.
ആ, കണ്ണൂർ ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു സെവൻ കിലോമീറ്റർ ഉണ്ടാവും.
കണ്ണൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറി മീൻകുന്ന്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ നിങ്ങൾ ഫ്രണ്ടിലത്തെ ഇപ്പം ഈ കാണുന്ന വ്യൂ അല്ലാതെ ഫ്രണ്ടിലത്തെ വ്യൂ നോക്കുക, ആ ഗംഭീര വ്യൂ ആണ്. രക്ഷയില്ല. എൻ്റെ നാടുകളിൽ ഇതൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. പക്ഷേ അടിപൊളിയാണ്. എന്നാലും കുറച്ച് നേരം യോഗ ചെയ്യും, കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യും, നമുക്ക് നോക്കാം.
കണ്ണൂർ അഴീക്കോട് മീൻകുന്ന്, അവിടെ ഞാൻ ഇരുന്ന് യോഗ ചെയ്തു. കുറച്ച് യോഗ സ്ലീപ്പി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ചരിഞ്ഞ ഏരിയ ആയതുകൊണ്ട് കുറച്ച് യോഗ, കുറച്ച് മെഡിറ്റേഷൻ, കുറച്ച് പ്രാണായാമങ്ങൾ, അത് മതി. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നിത്യ നിത്യാനുഷ്ഠാന കുറച്ച് കർമ്മങ്ങളിലുള്ള കുറച്ച് കാര്യങ്ങൾ അത് ഡെയിലി ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, ലൈഫ് സ്റ്റൈലിലൊരു ചെറിയ ഭാഗമുണ്ട്, അത് നമ്മൾ ഡെയിലി ചെയ്യണം. അത് എവിടെയാണെങ്കിൽ പോലും നമ്മൾ ആ സാധന പ്രക്രിയയ്ക്ക് മാറ്റം വരുത്താതെ ചെയ്യാന്നുള്ളതാണ്. അത് ഇന്ന് ഇവിടെ ആയതുകൊണ്ട് വേറൊരു അനുഭവമായിരുന്നു. ഞാൻ പറയാം, പല സ്ഥലത്തും ഇരിക്കുമ്പോൾ പല രീതിയിൽ നമ്മളതിനെ അപ്രോച്ച് ചെയ്യണ്ടേ. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ വേറെ ഒന്നും ചെയ്യണ്ട, അപ്പോൾ സൂര്യനെ നോക്കിയിരിക്കാം, അങ്ങനെ സാധന ചെയ്യാം. അല്ലെങ്കിൽ വേറൊന്നും, ഇത് കടലിനടുത്തേക്ക് വരുമ്പോൾ, കായൽ കടലൊക്കെ വരുമ്പോൾ ഈ കടലരമ്പുന്ന അല്ലെങ്കിൽ കാലരമ്പുന്ന ശബ്ദം ഉണ്ടല്ലോ, ആ അത് അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ മതി. ശരി, നമ്മുടെ ഉള്ളിലും ഇങ്ങനെ അന്തർനാദങ്ങളിൽ കേൾക്കുന്ന ശബ്ദങ്ങളിലൊന്നാണ് ഈ കടലിരമ്പുന്ന ശബ്ദം. പ്രകൃതിയിൽ എന്തൊക്കെ ശബ്ദങ്ങളുണ്ടോ അതെല്ലാം നമ്മുടെ ഉള്ളിൽ കേൾക്കും. അപ്പോൾ ഇങ്ങനെ ഈ ശബ്ദത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചു വരുമ്പോൾ ഈ അല അടിയുന്നത് പയ്യെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സും അതിനനുസരിച്ച് ശാന്തമാവും. അങ്ങനെ കുറച്ച് നേരം ഇരുന്നാൽ മാത്രം മതി. മനസ്സിലാവണ്ടോ? ആ കാറ്റും കൊണ്ട് ആ സൂര്യനെ നോക്കി സൂര്യപ്രകാശം അടിച്ചിരിക്കുമ്പോൾ സി നമുക്കത് മതി. എൻ്റെ ഒരു ദിവസം എനിക്കൊന്ന് എനർജൈസ്ഡായിട്ട് ഫീൽ ചെയ്യാൻ ഇത് മാത്രം മതി. അപ്പോൾ പ്രത്യേക അനുഭവമായിരുന്നു. എപ്പോഴെങ്കിലും അവസരങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇവിടെ തന്നെ ആവണമെന്നില്ല, കടൽ, കായൽ, സ്വസ്ഥമായിട്ട് ഏകാന്തമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം, ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിരിക്കാം, അതിലുപരി നല്ല ഇതല്ലേ. അങ്ങനെ ഇരുന്നൊന്ന് ഇരുന്ന് കുറച്ച് ഇരിക്കുകയാണെങ്കിൽ നല്ല അനുഭവങ്ങൾ വരും. എന്തായാലും കണ്ണൂർ ഈ മീൻകുന്ന് എവിടെയാണ് മീൻകുന്ന് എന്നാണ് ഇതിനെ പറയണത്. നല്ല അനുഭവങ്ങളാണ്. രാവിലെ വരണം, സൂര്യൻ ഉദിച്ച് വരുമ്പോൾ ഒക്കെ വന്നിരിക്കാനും കുറച്ച് ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഗംഭീരമാണ്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വരിക. അത് തന്നെ എനിക്ക് ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കാൻ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്തേ.